നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
സുരക്ഷാ പരിശോധനയുടെ പേരിൽ ഗ്യാസ് ഉപഭോക്താക്കളിൽ നിന്നും അനധികൃത പണം പിരിവ് നടത്തിയ സംഭവത്തിൽ ഗ്യാസ് ഏജൻസി വൻ ക്രമക്കേട് നടന്നതായി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ കണ്ടെത്തി. ഏജൻസിക്കെതിരെ കർശന നടപടിക്കൊരുങ്ങി സിവിൽ സപ്ലൈസും ഗ്യാസ് കമ്പനിയും. ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഗ്യാസ് കമ്പനിയുടെ തിരൂരിലെ ഏജൻസിയായ പ്രകാശ് ഗ്യാസ് ഏജൻസിയാണ് ഉപഭോക്താക്കളിൽ നിന്ന് അനധികൃതമായി പണം പിരിച്ചത്. ഗ്യാസ് സ്റ്റൌ, സിലിണ്ടർ അടക്കമുള്ള ഉപകരണങ്ങൾ സുരക്ഷാ പരിശോധന നടത്തുന്നതിന് ഗ്യാസ് ഏജൻസികൾക്ക് കമ്പനി ഫണ്ട് നൽകുന്നുണ്ടെങ്കിലും പ്രകാശ് ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കളിൽ നിന്നായി 236 രൂപ അനധികൃതമായി വാങ്ങിയെന്നാണ് പരാതി ഉയർന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൈമാറുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ KC Manoj Kumar editor ലൈവിനോട് പറഞ്ഞു.
അതിപ്പം കഴിഞ്ഞ ദിവസം, അതായത് 9-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു പരാതി CPMൻ്റെ ഏരിയ സെക്രട്ടറി, ബഹുമാനപ്പെട്ട ഏരിയ സെക്രട്ടറി തന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞാനും രണ്ട് RIമാരും കൂടെ ഇന്നലെ പ്രകാശ് ഏജൻസിയിൽ പോയി. അപ്പോൾ അവിടെ പോയിട്ട് അവരെ മൊഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന മൊഴി പിന്നെ അതിനൊരു കോൺട്രാക്ടർ വെച്ചിട്ടുണ്ടെന്നും ആദ്യം ഏപ്രിൽ മുതൽ പിന്നെ ഇങ്ങോട്ട് ആ ഫീസ് ഈടാക്കണ്ടെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ടെന്നും അതിനു മുമ്പ് ഈ കമ്പനി പിന്നെ ഇതിൻ്റെ പൈസ ഈടാക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഈ പരാതിയിൽ നമുക്ക് കിട്ടിയ പരാതിയിൽ ഈ ഏപ്രിലിന് ശേഷമുള്ള കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്നുമാണ് പൈസ ഈടാക്കിയതായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയ പരാതി. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ജില്ലാ സപ്ലൈ ഓഫീസിലേക്ക് നമ്മൾ റിപ്പോർട്ട് കൊടുക്കും.
ഉപഭോക്താക്കൾ ഗ്യാസ് ഏജൻസിക്ക് മുന്നിൽ പരാതി അറിയിച്ചെങ്കിലും ഇവർ പണപ്പിരിവിനെ സാധൂകരിച്ചാണ് മറുപടി നൽകിയത്. ഇതേ തുടർന്നാണ് CPIM area committee വിഷയത്തിൽ ഇടപെടുകയും വിഷയം സിവിൽ സപ്ലൈസ് അധികൃതർക്കും ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഗ്യാസ് കമ്പനിക്ക് മുന്നിലും എത്തിച്ചത്. പരാതികളെ തുടർന്ന് Tirur taluk supply officer KC Manoj കുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
ഇനി എനിക്ക് ഒരു 8-9 ആൾക്കാരെയും കൂടെ മൊഴി എടുക്കാൻ, അതുകൂടെ എടുത്തതിന് ശേഷം ഞാൻ ഇത് റിപ്പോർട്ട് സമർപ്പിക്കും. അതായത് ഇപ്പോൾ അവരെന്നെ പറയുന്നുണ്ട് ഏപ്രിൽ മധ്യത്തോടു കൂടിയിട്ട് പൈസ വാങ്ങേണ്ടതില്ല എന്ന് അവർക്ക് കമ്പനി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളറിയാതെ കോൺട്രാക്ടർ വാങ്ങിയതാണ്. തുടർ അന്വേഷണത്തിൽ നമുക്ക് കമ്പനിയുടെ ഈ കോൺട്രാക്ടറെയും ഒക്കെ വിളിച്ചിട്ട് ഇനിയിപ്പോൾ ജില്ലാ സപ്ലൈ ഓഫീസിലേക്ക് നമ്മൾ ഈ റിപ്പോർട്ട് പ്രാഥമികമായിട്ട് റിപ്പോർട്ട് ഉണ്ട്, അതിൻ്റെ ബേസിൽ എന്താണ് വരിക നോക്കാം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് സെയിൽസ് മാനേജറെ വിളിച്ചിരുന്നു. സെയിൽസ് മാനേജർ നമ്മളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എനിക്ക് അതിൻ്റെ ആ സർക്കുലർ കൂടെ ഒന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടത്. അപ്പോൾ മാർച്ച് മാസം മുതൽ ഇത് മാൻഡേറ്ററി ഇൻസ്പെക്ഷൻ വേണ്ട എന്ന് അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു മാർച്ച് മാസത്തിന് ശേഷം ഉള്ള പരാതികൾ പരാതിക്കാരാണ് അധികമുള്ളൂ. എനിക്ക് കിട്ടിയ പരാതിയിൽ ഈ മാർച്ച്, ഒക്ടോബർ, സെപ്റ്റംബർ മാസങ്ങളിലുള്ള ആൾക്കാരെയാണ്. അപ്പോൾ അതുവരെ ഈ 236 രൂപ അവർ വാങ്ങിയിരുന്നു എന്ന് സെയിൽസ് മാനേജർ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ മാർച്ച് 2024 മുതൽ ഇത്ര ആൾക്കാർക്ക് വാങ്ങിയതാണ് ഈ പരാതിയുടെ അടിസ്ഥാനം അതാണ്. അപ്പോൾ അത് നമ്മൾ അത്തരത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിന് ഇനി തുടരാൻ പിന്നെ എന്താ വെച്ചാൽ ജില്ലാ സപ്ലൈ ഓഫീസർ പറയുന്ന മാതിരി നമ്മൾ അതിന് ഫർദർ ആക്ഷൻ എടുക്കാം. ഓക്കെ.
പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വൻ ക്രമക്കേടാണ് കണ്ടെത്തിയത്. 2024 മാർച്ച് മാസം മുതൽ യാതൊരുവിധ പണപ്പിരിവും പാടില്ലെന്ന് ഗ്യാസ് കമ്പനി ഏജൻസികൾക്ക് സർക്കുലർ അയച്ചിട്ടും ഇത് മാനിക്കാതെയാണ് പ്രകാശ് ഗ്യാസ് ഏജൻസി ഉപഭോക്താക്കൾക്കുമേൽ അധിക സാമ്പത്തിക ഭാരം ചുമത്തിയതെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. ഇതിനിടെ ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുമ്പോഴും ബിൽ തുകയ്ക്ക് പുറമെ വാഹന ചാർജ് ഇനമായി 30 മുതൽ 50 രൂപ വരെ അധികമായി വാങ്ങുന്നതായി ഉപഭോക്താക്കളിൽ നിന്നും പരാതി ഉയർന്നിട്ടുണ്ട്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇങ്ങ് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലാം ആയോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.